ഇന്നിവിടെ കത്തും, അല്ലെങ്കിൽ നമ്മൾ കത്തിക്കും. യെസ്, ആ ബോഡി
നമ്മളുടെ മുന്നിൽ അതെ കൈയടിക്കും.
കയ്യടിക്കടാ, കയ്യടിക്കേ. ഇതിങ്ങനെ വെറുതെ ഉണ്ടാവുള്ളൂ, ഒരുപാട് അധ്വാനിച്ചാൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
കൈയടിക്കൂ മക്കളെ.
യെസ്, ഇന്നിവിടെ കത്തും, അല്ലെങ്കിൽ നമ്മൾ കത്തിക്കും. യെസ്, ആ ബോഡി അങ്ങോട്ട് നോക്കി മക്കളെ, എല്ലാവരും ആഗ്രഹിക്കും ചിലപ്പോ ഇങ്ങനൊക്കെ ഒന്ന് ബോഡി ആക്കണമെന്നല്ലേ. ഇതിന് ഒരുപാട് കഠിനാധ്വാനമുണ്ട്, ഒരുപാട് നാളത്തെ അധ്വാനമുണ്ട്. ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നതിന് പോലെ തന്നെ ഫുഡിൽ കൺട്രോൾ ചെയ്യണം. യെസ്, ഇനി മുസാദിക്കിന്റെ പൂരാണ്.
യെസ് മക്കളെ കൈയടിക്കൂ.
കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കണോ.
Mister World, Mister India, Mister Universe Musadiq Musa.
Yes, ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചോളൂ, ആവേശം കൊടുക്കി. ഇതിങ്ങനെ ഉരുട്ടിണ്ടാക്കാന്ന് പറഞ്ഞാ ചില്ലറ നയിപ്പല്ലോ. കൊടുക്കി കയ്യടി, കൊടുക്കി കയ്യടി, അങ്ങോട്ട് പവറാട്ടെ. ആ മസിൽ ഇഞ്ഞും പൊന്തും. മുസാദിക്ക് വിചാരിച്ച ഇഞ്ഞും മസിൽ പൊന്തും. കൈ ഇങ്ങോട്ട് അടിച്ചണ്ട് പ്രോത്സാഹിപ്പിക്ക്. ഒന്ന് മാറിക്കോ, ഒന്ന് മാറിക്കോ, ഒന്ന് മാറി. ആ ലേഡീസ് ഉണ്ട്. ഇനി ലേഡീസ് വണ്ടികളൊക്കെ ഇവിടെ ഇറങ്ങാൻ പോകുന്നുണ്ട്. എല്ലാവരും വെയിറ്റ് ചെയ്യുക, ക്ഷമയോടെ കാത്തിരിക്കുക. യെസ്, മുസാദിക്കിന്റെ മസിൽ കണ്ടോ?
കൈയടിക്കുക. Mister World, Mister India, Mister Universe Musadiq Musa.
അവിടെ ഒന്ന് hold, ഒന്ന് ഹോൾഡ്, ഒന്ന് ഹോൾഡ്, ഒന്ന് ഹോൾഡ്, ഒന്ന് ഹോൾഡ് ചേച്ചി.
നമ്മുടെ വണ്ടിപ്പൂട്ട് വണ്ടിപ്രാന്തിലേക്ക് നമ്മുടെ അതിഥിയായി എത്തിയ മുസാദിഖ് മൂസ.
ഓക്കെ, ഒന്നുകൂടി ഫ്രണ്ടിക്ക്, ഒരനക്കം ഫ്രണ്ടിക്ക്, കുറച്ചുകൂടെ ഫ്രണ്ടിക്ക്. യെസ്, ഒരു ഫോട്ടോ എടുക്കാൻ. Okay okay okay, photo section. നിങ്ങൾക്ക് എല്ലാവർക്കും മുസാദിക്കിനെ ഫോട്ടോ എടുക്കാം. ഈ ജിമ്മ് ഇമ്മാരി മസില് വേറെ ഏടണ്ടതാ. ഏതല പവർ. ഇത് കാൽപന്ത് കളിയുടെ നാടായ മലപ്പുറം ജില്ലയിൽ ടീം ആൾട്ടറൻസ് ഓഫ് റോഡേഴ്സ് ക്ലബും ക്ലാസിക് വാലഞ്ചേരിക്കുന്നും നടത്തി വരുന്ന ഈ ഒരു പവറായ പരിപാടി, പതിനായിരങ്ങൾ അടങ്ങുന്ന പരിപാടി ഇത്രയും ഗംഭീരമാക്കി തന്നതിൽ ഇവിടെ വന്ന ഇത്രയും ആളുകളായി വന്ന നിങ്ങളോടെല്ലാവരോടും വളരെ നന്ദി പറയാണ്. മുസാദിക്കിന് നിങ്ങളൊന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കടാ. അങ്ങോട്ട് നോക്കിയേ. യെസ് യെസ് യെസ്, അല്ലേ വേണ്ട, അവിടെ വെച്ചിട്ട് മുസാദിക്കിന് ഒരു body show, body show.
yes മക്കളെ കൈയടിക്കുക.
Mister World, Mister India, Mister Universe Musadiq Musa.
Yes. Camera camera news ന്യൂസ് ഇങ്ങോട്ട് കൂടെ സ്റ്റേജിലേക്കൊന്ന് പോസ് ചെയ്യൂ, സ്റ്റേജിലേക്കൊന്ന് പോസ് ചെയ്യൂ.
കൈയടിക്കൂ മക്കളെ, കൈയടിക്കൂ.
ക്യാമറ ലൈവായിട്ട് പ്രോഗ്രാം ഏഷ്യാനെറ്റും അതുപോലെ തന്നെ 24ഉം എല്ലാവരും വന്നിട്ടുണ്ട്. യെസ്, പവറാവട്ടെ, പരിപാടി കുളിരാവട്ടെ. Yes! അങ്ങോട്ട് തിരിഞ്ഞ് കാണിച്ചു കൊടുക്കൂ, എല്ലാവരും കാണട്ടെ. ഒന്ന് അങ്ങോട്ട് തിരിഞ്ഞ് കാണിച്ചു കൊടുക്കൂ. യെസ്, ചില്ലറ നയിപ്പല്ലോ, ഇങ്ങനെ ആക്കിയെടുക്കണമെങ്കിൽ ചില്ലറ നയിപ്പല്ല. ഇതൊരു ബോഡി ബിൽഡറിന്റെ ഹാർഡ് വർക്കാണ്. യെസ്, വന്നിട്ട് മുസാദിക്ക് വന്നിട്ട്.